എവിടേക്കാ?
കണ്ടാ ഇനി ഒന്നും പറയല്ല, അങ്ങനെ കാണുക മോനെ.
എന്താ ഇത്? എന്താ ഇത്? അവിടെ ഇരുന്ന് അമേരിക്കക്കാർ കണ്ടോണ്ടിരിക്കണു, ഇപ്പുറത്തിരുന്നിട്ട് കാനഡയിലുള്ള ആൾക്കാർ കണ്ടോണ്ടിരിക്കണു. This is the border between the U S A and Canada. എല്ലാവരും സെറ്റല്ലേ? നമ്മളിപ്പോ യാത്ര പുറപ്പെട്ടിട്ടുള്ളോ. നാനൂറ് കിലോമീറ്റർ സഞ്ചരിക്കാണ്ട്. ആദ്യത്തെ യാത്രയാണ് ഇത്രയും ദൂരയാത്ര, കാനഡയിലെ കന്നിയാത്ര. അപ്പോ ഇന്ന് കുറച്ചധികം സമയമുണ്ട്.
നാനൂറ് കിലോമീറ്റർ പോയതിനു ശേഷം ഒരു ഹോൾട്ട്, അവിടുത്തെ കാര്യം കഴിഞ്ഞിട്ട് പിന്നെ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ആണെങ്കിൽ പിന്നെ പോകണം.
അപ്പോൾ almost five hours six hours ഒക്കെ എടുക്കുന്ന ഒരു യാത്രയാണ്. അപ്പോൾ watch
Main highway four nought one.
Ontario. ഇപ്പോൾ ടൊറന്റോ ഡയറക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കണേ. ഞങ്ങൾ പതിവ് പോലെ യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. ഹലോ, നമസ്കാരം എല്ലാവർക്കും ട്രിപ്പിൾ സെവൻ അറ്റ് ജാക്ക് ജോൺസന്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. വിസ്തൃതിയിൽ ഇന്ത്യയേക്കാൾ മൂന്നിരട്ടി വലുപ്പമുള്ള ഈ ഒരു രാജ്യം ബ്രെത്ത് ടേക്കിംഗ് വ്യൂസിൽ സഞ്ചാരികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു വാട്ടർഫോൾസ് ഏതാണെന്ന് പിടികിട്ടി കാണുമല്ലോ അല്ലേ? Yes, Niagara falls. ഇത് കാണാൻ വേണ്ടിയാണ് ഈ യാത്ര. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആറരയോട് കൂടി തുടങ്ങിയ യാത്രയാണ്. വഴിയെന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ഹൈവേ ആണ്, especially four hundred and four nought one. ഈ ഹൈവേയിലൂടെ ഞങ്ങൾ സഞ്ചരിച്ച് വരുമ്പോൾ ഓൺ റൂട്ട് പ്ലാസാസ് കാണാം. സ്പെഷ്യലി ലോങ് ഡ്രൈവ് ചെയ്യുന്നവരെ ഉദ്ദേശിച്ചിട്ടുള്ള ഹൈവേ റെസ്റ്റ് ഏരിയാസ് ആണ് ഇതെല്ലാം. നമുക്ക് ആവശ്യം പോലെ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്ത് ഫുഡ് കഴിച്ചിട്ടൊക്കെ യാത്ര തുടർന്നാൽ മതി. പ്രത്യേകിച്ച് ട്രക്ക് ഡ്രൈവേഴ്സിന് ലോങ് റൂട്ടൊക്കെ ഓടിക്കുന്നവർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേഷൻസ് ആണ് ഇതെല്ലാം. പോകുന്ന വഴിയിലുള്ള കാഴ്ചയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗ്രാമ കാഴ്ചകളിലൂടെയാണ്. നെല്ല് വിളഞ്ഞു നിൽക്കുന്ന പോലെയൊക്കെ തോന്നില്ലേ? നെല്ലിന് പകരം ഗോതമ്പാണെന്നേ ഉള്ളൂ. കണ്ടില്ലേ, വീറ്റ് പ്രോസസ്സിംഗ് ഫാക്ടറീസൊക്കെ സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുത്തെ സമ്മർ ടൈമാണ്. നമ്മൾ യാത്ര ചെയ്ത് ഏകദേശം ഇനിയൊരു ഇരുന്നൂറ് കിലോമീറ്റർ കൂടി കവർ ചെയ്യാനുള്ളൂ. ഫുഡ് കഴിച്ചിട്ടാവാം അടുത്ത യാത്ര.
യാത്ര പോകെ പോകെ ത്രില്ലടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ബോർഡുകളാണ്. നയാഗ്ര എന്നുള്ള ബോർഡുകൾ ഇത് ആരോ മാർക്കിട്ട് വെച്ച് കാണുമ്പോഴേ ഇത് ഇപ്പം എത്തും ഇപ്പം എത്തും എന്നുള്ളൊരു പ്രതീതിയായിരുന്നു. എത്താറായിട്ടുണ്ട്. കാനഡയിലെ ഒന്റാരിയോ പ്രൊവിൻസിലുള്ള നയാഗ്ര ഫോൾസ്. ഈ പേര് വന്നത് ഈ നയാഗ്ര ഫോൾസ് അവിടെ ഉള്ളതുകൊണ്ട് തന്നെയാണ്.
വാവ്, ഓ
എടാ നോക്കടാ, എടാ
നോക്കടാ, അതേടാ, അവിടെ വട്ടത്തില് വളഞ്ഞിരിക്കണ ഒരു പുക കാണുന്നുണ്ട് അവിടെ. ആ അവിടെയാണ് ഈ വെള്ളം ചാടുന്നത് ആ വട്ടത്തില്. എങ്ങനെയുണ്ട് അപ്പൊ? ദേ ആർക്കില് വെള്ളം.
ഈ ഒരു ഓവർ ബ്രിഡ്ജിനും പ്രത്യേകതയുണ്ട്. എറി ലേക്കിന് കുറുകെയുള്ള ഓവർ ബ്രിഡ്ജാണ്. എറി ലേക്കും ഒന്റാരിയോ ലേക്കും നയാഗ്ര റിവറും കൂടി ചേർന്ന വെള്ളമാണ് ഈ നയാഗ്ര ഫോൾസിലൂടെ വീണുകൊണ്ടിരിക്കുന്നത്. കാനഡയിൽ നിന്നും യു എസ് എയിലേക്കുള്ള കണക്ഷൻ റെയിൻബോ ബ്രിഡ്ജ് വഴി എത്തുന്നത് ന്യൂയോർക്കിലുള്ള ബൊഫലോയിലേക്കാണ്. ഈ സൈൻ ബോർഡാണ് ഇവിടെ കാണുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മ്യൂറേ സ്ട്രീറ്റിലാണ്. ഇവിടെ കുറേയധികം കാസിനോസ്, റെസ്റ്റോറൻറ്റ്സ് ഒക്കെ കാണാം. ഇവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്. നയാഗ്ര ഫോൾസിന് അടുത്തായിട്ടുള്ള പാർക്കിംഗ് സ്പേസസ് ആണ് ഇവിടെയെല്ലാം. താഴേക്ക് താഴേക്ക് പോകുന്തോറും പാർക്കിംഗ് ചാർജും കൂടിക്കൊണ്ടിരിക്കും. സ്കൈ ലോൺ ഒബ്സർവേഷൻ ടവറിൻ്റെ അടുത്താണ് നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. The most amazing unimaginable beauty lies here behind me. എവിടേക്കാ?
കണ്ടാ ഇനി ഒന്നും പറയല്ല, അതാണ് കാണുക മോനെ.
എന്തത് എന്തത്? നോക്കട്ടെ നോക്കട്ടെ, മുഖം ഒന്ന് നോക്കട്ടെ. എല്ലാരും നല്ല എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ എത്തി നമ്മുടെ ഡ്രീം ഡെസ്റ്റിനേഷൻ, കാനഡയിലെ ഒന്റാരിയോയിലുള്ള നയാഗ്ര വാട്ടർഫാൾസ്. അവിടെ ഇരുന്ന് അമേരിക്കക്കാർ കണ്ടോണ്ടിരിക്കണു, ഇപ്പുറത്തിരുന്നിട്ട് കാനഡയിലുള്ള ആൾക്കാർ കണ്ടോണ്ടിരിക്കണു. This is the border between the U S A and Canada. ഇവിടേക്ക് എത്തുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണുകൾ എത്തുന്നത് റെയിൻബോ ബ്രിഡ്ജിലേക്കും അമേരിക്കൻ സൈഡിൽ നിന്നുള്ള ലൂണാർ വാട്ടർഫോൾസിലേക്കുമാണ്. നയാഗ്ര ഫോൾസിലെ റെയിൻബോ ബ്രിഡ്ജ് ഒരു സ്റ്റീൽ ആർച്ച് ബ്രിഡ്ജാണ് that connects the cities of Niagara Falls, New York and Niagara Falls, Ontario.
ബ്രിഡ്ജ് കാണുന്നുണ്ടല്ലേ അമേരിക്കൻ.
ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് നയാഗ്ര വെള്ളച്ചാട്ടം. നല്ല മിസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് കാഴ്ച അത്ര കാണുന്നുണ്ടോ?
ഇതാണ് നമ്മൾ കാണാൻ കൊതിച്ചിട്ടുള്ള നയാഗ്ര വാട്ടർഫോൾസ്. കിടക്കുന്നത് യു എസ് എ. ഒന്ന് പറന്നെത്താവുന്നുള്ളൂ, ഒന്ന് ചാടി എത്താവുന്നുള്ളൂ. സത്യം പറഞ്ഞ യു എസ് എയും കാനഡയും അതിർത്തി പങ്കിടുന്ന ഒരിടം ഈ നയാഗ്ര ഫോൾസ് ആണെങ്കിലും ഈ ഒരു ഫോൾസിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്നത് കാനഡ സൈഡിൽ നിന്നാണ്. ഈ ഒരു നാച്ചുറൽ വണ്ടറിൻ്റെ ഘനഗംഭീരത്തിലുള്ള ശബ്ദം, ഇമ്മൻസ് പവർ ആൻഡ് റിഫ്രഷിംഗ് മിസ്റ്റും ആസ്വദിക്കണമെങ്കിൽ ഇതേ ഈ ബോട്ട് യാത്ര എടുക്കണം. ആ ബ്ലൂ കളറിലുള്ള ജാക്കറ്റ് അണിഞ്ഞവരൊക്കെ അമേരിക്കൻ സൈഡിലുള്ളവരും റെഡ് പോകുന്നത് കാനഡ സൈഡിലുള്ളവരുമാണ്.
ആ കളർ കണ്ട, പച്ച കളറ്, മരതകത്തിന്റെ കളറിലാണ് വെള്ളം ചാടുന്നത് അല്ലേ? നമ്മളിവിടെ നയാഗ്ര വാട്ടർഫോൾസിന്റെ സൈഡിലുള്ള വാക്വേയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചിനടുത്തേക്ക് പോയിട്ട് നമുക്ക് കാണാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ. ഈ കാണുന്ന മിസ്റ്റിനി കൂടി കൂടി വരും. നയാഗ്ര വാട്ടർഫോൾസ് കണ്ടു കഴിഞ്ഞതേ റെഡുകാർ കനഡിയൻ സൈഡിലുള്ളവർ ലൂണാർ ഫോൾസിലേക്കും യു എസ് എയിൽ നിന്നുള്ള നീല ജാക്കറ്റ് ഇട്ടവർ ഇതേ ഇപ്പോൾ നയാഗ്ര വാട്ടർഫോൾസിനടുത്തേക്കുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു കിലോമീറ്ററിലധികം വീതിയുള്ള ഈ ഒരു ബ്രെത്ത് ടേക്കിംഗ് വ്യൂ ഫോം ചെയ്തിരിക്കുന്നത് American Falls and Bridal Veil Falls പിന്നെ കാനഡിയൻ ഹോഴ്സ് ഷൂ ഫോൾസും ചേർന്നാണ്. ഏറ്റവും കൂടുതൽ ഹൈറ്റ് ഉള്ളത് കനേഡിയൻ ഹോഴ്സ് ഷൂ ഫോൾസിനാണ്. ഏകദേശം എണ്ണൂറ് മീറ്ററിലധികം വരും. പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഫോം ചെയ്തിട്ടുള്ള ഈ നയാഗ്ര വാട്ടർഫാൾസിനെ കുറിച്ച് പറയാനേ ഈ സമയമൊന്നും മതിയാകില്ല. വേൾഡിലെ തന്നെ വൺ ഓഫ് the wonders എന്ന് വിശേഷിപ്പിക്കത്തക്ക എല്ലാ ഭംഗിയുണ്ട് ഈ നയാഗ്രയ്ക്ക്. രാത്രിയിലെ കാഴ്ചകളാണെങ്കിലേ അതിഗംഭീരമാണ്. പല വർണ്ണങ്ങളിലുള്ള നയാഗ്രയും വർണ്ണഗംഭീരമായിട്ടുള്ള ഫയർ വർക്ക്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം എന്ന് പറയണമെന്നുണ്ട്, പക്ഷേ അത് പറ്റില്ല കേട്ടോ. ഈ നയാഗ്ര കാണുമ്പോഴേ വലിയ കാഴ്ച തന്നെയാണ്. അപ്പോൾ വലിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും signing off triple seven at Jack Johns.